കേരള രാഷ്ട്രീയത്തിൽ സിപിഐ പോലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല തങ്ങൾക്ക് ഇങ്ങനെ ഒരു പിണക്കം സിപിഎമ്മിനോട് ഉണ്ടാകും, അല്ലെങ്കിൽ ആശയപരമായി ഒരു യുദ്ധം ഉണ്ടാകേണ്ടി വരുമെന്ന്. സിപിഎം ഇപ്പോൾ ചിന്തിക്കുന്നത് അത് തന്നെയാണ്. കാര്യം അവരുടെ ചൊൽപ്പടിക്ക് നിന്ന മറ്റൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമാണ് സിപിഐ. ഒന്ന് കണ്ണുരുട്ടിയാൽ മിണ്ടാതെ മൂലയ്ക്ക് മാറിയിരിക്കുന്ന, AK സെൻട്രൽ ഏത് യോഗത്തിന് വിളിച്ചാലും മിണ്ടാതെ കേട്ടിട്ട് പോകുന്ന സിപിഐയിൽ നിന്ന് ബിനോയ് വിശ്വം എന്ന് പറയുന്ന പാർട്ടി സെക്രട്ടറി ഇന്ന് ഇങ്ങനെ മാറി കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾക്ക് വേണ്ടി മുറുകെ പിടിക്കുമ്പോൾ ഇന്ന് ഇതാ ഈ നിമിഷം വരെ ബിനോയ് വിശ്വത്തിന് ഒരു മതിപ്പാണ് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ വരെ അവരെ കളിയാക്കിയ കോൺഗ്രസ്സുകാർ പോലും മൂക്കത്ത് വിരൽ വെച്ച് നിൽക്കുന്നു, സിപിഎം മൂക്കത്ത് വിരൽ വെച്ച് നിൽക്കുന്നു. സാർ, സിപിഐയുടെ ഈ പോക്ക് അങ്ങേറ്റം വരെ പോയാൽ ഏതുവരെ പോകും?
ഇപ്പോൾ എന്നോട് എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ, വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞാൽ, സിപിഐക്കത് വീണ് കിട്ടിയ അവസരമാണ്.
തീർച്ചയായിട്ടും.
വീണ് കിട്ടിയ അവസരം എന്ന് പറഞ്ഞാൽ സിപിഎമ്മിനോട് ജനമധ്യത്തിൽ ജനങ്ങളുടെ മുമ്പിൽ പരസ്യമായൊരു അഭിപ്രായ പ്രകടനം നടത്താനും എന്നാൽ സിപിഎമ്മിന് അതിനെ തള്ളിപ്പറയാനും പറ്റാത്തൊരവസ്ഥ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
കാരണം ഈ പ്രൈം മിനിസ്റ്റർ പ്രധാനമന്ത്രി ശ്രീ പരിപാടി എന്താണ് എന്ന് ആർക്കും ആർക്കും അറിയത്തില്ല.
അറിയില്ലായിരുന്നു.
അപ്പോൾ നാഷണൽ എഡ്യൂക്കേഷൻ പ്രോഗ്രാമും എന്താണെന്ന് അറിയത്തില്ല, പ്രധാനമന്ത്രി ശ്രീ എന്താണെന്ന് അറിയത്തില്ല.
അതെ.
പക്ഷേ ഇവിടെ സിപിഐ ഇന്നലെ വരെ ചെയ്തിരുന്ന എന്താണെങ്കിലും ഈ വിഷയത്തിൽ പിണറായി വിജയനോട് നേരിട്ട് ഏറ്റുമുട്ടാൻ സിപിഐ തയ്യാറായി. അപ്പോൾ പിണറായി വിജയൻ്റെ കണക്കുകൂട്ടൽ അല്ലെങ്കിൽ സിപിഎമ്മിൻ്റെ ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ അല്ലെങ്കിൽ ബിജെപി, ഇപ്പോൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് ബിജെപിയുടെ കണക്കുകൂട്ടൽ സിപിഐക്ക് ഇത്രയേ പോകാൻ പറ്റുള്ളൂ, ഇത്രയും MLA-മാരും വെച്ചുകൊണ്ട് 10-ഓ 20 MLA-മാരും വെച്ചുകൊണ്ട് എങ്ങനെയാണ് സിപിഎമ്മിനോട് ഇവർ ഗുസ്തി പിടിക്കാൻ പോകുന്നത്? സിപിഎമ്മിൻ്റെ സഹായമില്ലെങ്കിൽ പഴയ 65-ലെ സ്ഥിതി 1.5 സീറ്റ് അത്രയും പോലും സിപിഐക്ക് ഒറ്റയ്ക്ക് ജയിക്കുന്ന ഒറ്റ സീറ്റ് പോലും കേരളത്തിലില്ല. ഒരു അസംബ്ലി
പക്ഷെ അവിടെയും എൻ്റെ ഒരു സംശയം, സിപിഐക്ക് കോൺഗ്രസ്സുകാരെ വോട്ട് കിട്ടിയാലോ?
അല്ല, അതാ ഞാൻ അതിലൊക്കെ വരുന്നേ. സിപിഐക്ക് ഒരു സീറ്റ് പോലും ഒറ്റയ്ക്ക് ജയിക്കുമെന്ന് പറയാൻ പറ്റുന്ന ഒരു സീറ്റുമില്ല. അതുകൊണ്ട് സിപിഎമ്മിൻ്റെ ധാരണ, പിണറായി വിജയൻ്റെ ധാരണ, എല്ലാ ആയുഷ്കാലം ഇവരെന്തെല്ലാം ചെയ്താലും എന്തെല്ലാം ചവിട്ടിയാലും ഇത് ആ സിപിഐ ഇവരുടെ ഇതിൽ തന്നെ കിടക്കേണ്ടി വരും.
ഇടയ്ക്കെന്ന് പറഞ്ഞോളൂ സാർ, സിപിഎമ്മിനും അങ്ങനെ ഒറ്റയ്ക്കൊന്നും ജയിക്കാൻ പറ്റുന്ന സീറ്റൊന്നും ഇപ്പം ഇല്ല.
അല്ല, അങ്ങനെയല്ല. സിപിഎമ്മിനുള്ള പ്രശ്നം കോൺഗ്രസ് വിരുദ്ധ വോട്ടുകൾ വേറൊരു പാർട്ടിക്കും കൊടുക്കാനില്ലെങ്കിൽ അത് സിപിഎമ്മിന് ഓട്ടോമാറ്റിക്കായിട്ട് കൊടുത്തു പോകും. ഇവർ കുറേ സ്വതന്ത്രന്മാരെയൊക്കെ നിർത്തും. അങ്ങനെയാണ് ഇവരുടെ ഇത്. പക്ഷെ അങ്ങനത്തെ കളികൾ ജലീല, അൻവർ, അങ്ങനെ എത്ര പേര് വന്നു, സാമുദായികമായിട്ടുള്ളവരൊക്കെ കൂട്ടുകൂടും.
ആ കുറേ കള്ള അങ്ങനെ കാണിക്കും, പേര് സാമ്യമുള്ളവന്മാരെയൊക്കെ സ്ഥാനാർത്ഥിയാക്കി.
ഇനി അതിലും പ്രധാനപ്പെട്ട കാര്യം, അഖിലേന്ത്യാ തലത്തിൽ ഈ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും പ്രസക്തിയില്ല. ഇപ്പോൾ സിപിഎമ്മിനെ പറ്റി പറഞ്ഞാൽ, സിപിഎമ്മിനെ പറ്റി പറഞ്ഞാൽ ഇന്ത്യയിലെ ഒരു കേരള കോൺഗ്രസ്സാണ് സിപിഎം.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
കേരള കോൺഗ്രസിൻ്റെ പോലും പറയാൻ പറ്റില്ല, കേരള കോൺഗ്രസ്സാണ് സിപിഎം.
തീർച്ചയായിട്ടും കേരളത്തിൽ മാത്രമുള്ളൊരു പാർട്ടി.
സിപിഐക്കുള്ള ഗുണം കുറച്ചേ ഉള്ളെങ്കിൽ പോലും കേരളം, ബീഹാർ, പഞ്ചാബ് ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളിലും വ്യാപകമായ പ്രസൻസ് ഉണ്ട്. ഒരു വാർഡിൽ ജയിക്കാൻ പോലുള്ള വോട്ടില്ല, എന്നാൽ പോലും എല്ലായിടത്തും ഉണ്ട് സിപിഐ പ്രസൻസ് ഉണ്ട്.
പ്രസൻസ് ഉണ്ട്.
ഈ പ്രസൻസ് ഒന്ന് എല്ലാവരും ചെയ്യാൻ പറ്റുന്നൊരു അവസരമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. നയപരമായ അവസരമാണ് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം, ബംഗാളിൽ തകർന്ന് രണ്ട് കൂട്ടരും തകർന്നൊന്നുമില്ലാതായി. സിപിഎമ്മിൻ്റെ വാലെ പിടിച്ച് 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 സിപിഎം വീണ ചെളിക്കുണ്ടിലേക്കെല്ലാം സിപിഐ അവിടെ വീണു. സിപിഐക്ക് സ്വന്തം ലേബലില്ലാതായി. ഒരു നേതാവിൻ്റെ പേര് പോലും അഖിലേന്ത്യാ തലത്തിൽ പറയാൻ ഡി രാജ കഴിഞ്ഞിട്ട് വേറൊരു നേതാവില്ലാതാകുകയാണ്. പണ്ട് രാജേശ്വര റാവു ഒക്കെ ഉണ്ടായിരുന്നു ഒരു കാലം, ഡാങ്കെ ഉണ്ടായിരുന്നു, അതൊരു കാലം. ഇന്ന് സിപിഐക്ക് അങ്ങനെ ഒരു നേതാവ് പോലുമില്ല. ഇപ്പോൾ കിട്ടിയിരിക്കുന്ന അവസരം എന്ന് പറഞ്ഞാൽ എന്താണ് സിപിഐയുടെ മുമ്പിലുള്ള ഓപ്ഷൻ എന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യം പറയും, സിപിഎം ഇല്ലാതായ ബംഗാളാണ് സിപിഐയുടെ ഓപ്ഷൻ. ഞാൻ പറയാം, ബംഗാളാണ് ഓപ്ഷൻ. ബംഗാളിൽ എങ്ങനെ കയറി വരും? ഒന്നാം കക്ഷിയാകാൻ പറ്റില്ല, പക്ഷേ തൃണമൂലിൻ്റെ ഏറ്റവും പ്രബലമായ സഖ്യകക്ഷിയാകാൻ ആർക്ക് പറ്റും?
സിപിഐക്ക് അങ്ങനെ ഒരു പോവില്ലല്ലോ സാർ.
സിപിഐക്ക് പറ്റും. അപ്പോൾ അല്ല, അവർക്ക് പോകാതെ ഇവർ സിപിഎമ്മിന് കേരള കോൺഗ്രസ് മാണിയായിട്ട് കൂട്ടുകൂടാമെങ്കിൽ സിപിഐക്ക് ഇവരായിട്ട് വോട്ട് കൂടുന്നതിൻ്റെ പ്രശ്നം എന്നാ? ഇത് എന്ത് അടിസ്ഥാനത്തിൽ നമ്മൾ
ആവശ്യത്തിനധികം തല്ലി കിട്ടിയിട്ടുണ്ട് തൃണമൂലിൻ്റെ തന്നെ
അല്ല ആയിക്കോ, എല്ലാ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടിയിട്ടില്ല. സിപിഎംകാരും സിപിഐക്കാരും തമ്മിൽ അടിയുണ്ടായിട്ടുണ്ട്.
തൃണമൂലിൻ്റെ ഗുണ്ടകൾ ഇടിച്ച് റൊട്ടിയാക്കിയിട്ടുണ്ട്
സിപിഎമ്മുകാരെ സിപിഎംകാരെ.
സിപിഎമ്മുകാരെ.
അപ്പോൾ സിപിഐക്കാർക്ക് ആ വൈരാഗ്യത്തിൽ തൃണമൂലിൻ്റെ കൂടെ പോകാൻ പറ്റും. ഇവിടെ കിട്ടുന്നതിനേക്കാൾ, എൻ്റെ അഭിപ്രായം, ഇവിടെ കിട്ടുന്ന ജയിക്കുന്നതിനേക്കാൾ കൂടുതൽ അസംബ്ലി സീറ്റുകൾ ചിലപ്പോൾ ബംഗാളിൽ ജയിക്കാൻ പറ്റും. ഇപ്പോൾ തന്നെ മുഴുവൻ സീറ്റ് അവരാ ജയിക്കുന്നത്. സിപിഎമ്മിനെ തല്ലാനുള്ള വടി എന്നുള്ള നിലയിൽ ഇവർക്ക് പ്രാധാന്യം കൂടുകയും ചെയ്യും അവിടെ.
അഖിലേന്ത്യാ തലത്തിൽ അവർക്കൊരു പേരുണ്ടാവും.
ഒന്ന് അഖിലേന്ത്യാ തലത്തിൽ ഒരു വലിയ ക്യാൻവാസിലേക്ക് സിപിഐയെ വരച്ച് വലുതാക്കി കൊണ്ടുപോകാനുള്ള ഇതാണ്. ഇപ്പം തൃണമൂലായിട്ട് കൂട്ടുകൂടുന്നതിന് ആർക്കാ തർക്കം പറയാൻ പറ്റുന്നത്? ഇവർ ശിവസേനയായിട്ട് കൂട്ടുകൂടുന്നില്ലേ മഹാരാഷ്ട്രയിൽ? എല്ലാവരും കൂടുന്നില്ലേ? ഓരോ കക്ഷികളും മാറി മാറി സൗകര്യം പോലെ എല്ലാവരുമായിട്ട് കൂടുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഇവരുമായിട്ട് കൂടിക്കൂടാ? തൃണമൂലുമായിട്ട് കൂട്ടുകൂടി ഇവർക്ക് മാത്രമേ വാശിയുള്ളൂ.
എന്നാൽ സാർ, അത് ബംഗാളിലെ കാര്യം. അപ്പോൾ കേരളത്തിലെ മറ്റു കാര്യങ്ങളിലേക്കൊന്ന് വരാമോ?
കേരളത്തിലേക്ക് വരുമ്പോൾ ഇവർ ആ ഇമേജിൽ തന്നെ UDFിലേക്ക് ചേരുക, UDFിൽ ചേരുകയാണ്. UDFിലാണ് അവർക്ക്
അത് ആശയപരമായിട്ട് അവർക്ക് തയ്യാറാവുമോ?
എന്താ ആശയം സാർ? ഇവിടെ ഒരു പാർട്ടിക്ക് ആശയമില്ല.
ഏതെങ്കിലും തീർച്ചയായിട്ടും സിപിഎം ഈ തരത്തിലുള്ള ആശയക്കേട് കാണിക്കാക്കെ അതും തീർച്ചയായിട്ടും
ഒരു എന്താ ആശയം? ആശയം ഉണ്ടെങ്കിലല്ലേ ആശയപരമായ തകരാറ് വരുള്ളൂ. ഇത് പറച്ചിലുള്ള ആശയം മാത്രമല്ലേ ഉള്ളൂ.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
അതുകൊണ്ടല്ലേ മറ്റേ പോയി ഒപ്പിട്ടെ. സിപിഎമ്മിന് ആശയം സംഭവിച്ചല്ലോ സാർ. ഏതായാലും സിപിഎമ്മിന് ആശയം ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഒപ്പിടിയല്ല, ആശയത്തെക്കാൾ കൂടുതൽ ആമാശയത്തിന് പ്രാധാന്യം കൊടുക്കുന്നു, അത്രേ ഉള്ളൂ.
പോവില്ല. തീർച്ചയായിട്ടും
അതാണ് സിപിഎം. ഇപ്പോൾ ബിരിയാണി വേണോ, വെറും പിന്നെ അമ്പലത്തിൽ ആ കഞ്ഞിയും പേരും വേണം, ചാടിക്കയറി പിണറായി വിജയൻ പറയും ബിരിയാണി മതി, എന്നാ പിന്നെ എന്നാ വേറെ ഒത്തിരി സാധനങ്ങളുണ്ട് ഇപ്പോൾ, കുഴിമന്തിയോ ഇതൊക്കെ മതിയെന്ന് പറയും.
കഞ്ഞിയും പയറും വേണോ?
ആമാശയത്തിൽ താല്പര്യത്തിലേക്ക് ഇവർ മാറ്റി, രാഷ്ട്രീയം മാറ്റി. അപ്പോൾ സിപിഐക്ക് വേണമെങ്കിൽ കളം മാറി ചവിട്ടാൻ നാണക്കേടൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. എല്ലാ കക്ഷികളും സൗകര്യം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയിട്ടുണ്ട്, ചേർന്നിട്ടുണ്ട്.
ഒരു നാണക്കേട്.
പക്ഷേ ഇത്രയും ആദർശം പറയുന്ന സിപിഐ അങ്ങനെ ഒരു മാർഗത്തിലേക്ക് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അങ്ങനെ അല്ല, തൃണമൂലിന് എന്താ അല്ല ഇവർക്ക് സിപിഐ
കാര്യം ഇപ്പൊ ആശയപരമായിട്ടാണ് സിപിഎമ്മുമായി ഈ തർക്കത്തിൽ നിൽക്കുന്നത്. ആ അവസരത്തിൽ അത് ഇവരെയും കളഞ്ഞിട്ട് കോൺഗ്രസിനോടൊപ്പം പോവുകയോ?
താങ്കളെന്ന് പറ സിപിഐയും കോൺഗ്രസുമായിട്ട് എന്ത് കാര്യത്തിലാണ് അഭിപ്രായ വ്യത്യാസം?
അല്ല സാർ, അങ്ങനെ പോവുകയാണെങ്കിൽ അത് ഈ സിപിഎമ്മിനെ പോലത്തെ പാർട്ടിക്ക് കുറ്റപ്പെടുത്താൻ ഒരു വകുപ്പൂടാ. ഓ, ഞങ്ങളെ കൂടെ മറ്റേ ബിജെപിക്ക് അത് ഒപ്പിട്ടുണ്ടല്ലേ, PM ശ്രീയിൽ ഒപ്പിട്ടുണ്ടല്ലേ മാറിപ്പോയത്.
ആ ആ
എന്നിട്ട് ഒന്നാമതേ ഇവർ പണ്ട് എൻ്റെ അറിവിൽ ഞാൻ കേട്ടിട്ടുള്ളത് മറിച്ചിട്ടാ കോൺഗ്രസ്, തിരിച്ചിട്ടാ സിപിഐ, അങ്ങനെയുള്ളവന്മാരാണ് സിപിഐക്കാരന്മാരെന്നാണ് എൻ്റെ നാട്ടിൻപുറത്ത് ഞാൻ കേട്ടിട്ടുള്ളത്.
അത് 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 അതൊരു സത്യം. ആ സത്യം സിപിഐ അങ്ങ് അംഗീകരിക്കണം. ആ കോൺഗ്രസിൻ്റെ അല്ലല്ല കേന്ദ്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് ഇന്ദ്രജിത് ഗുപ്തയോ ഒരു സിപിഐയുടെ സെക്രട്ടറി മന്ത്രിയായി, കേരളത്തിൽ മുഖ്യമന്ത്രി കണ്ടിന്യൂസ് ആയിട്ട് മുഖ്യമന്ത്രിയാകാൻ പറ്റി.
പക്ഷെ അത് അവർ ഇനി അംഗീകരിക്കുന്നില്ല. കാര്യം 40 കൊല്ലമായി ഈ ചേട്ടന്മാരുടെ കൂടിയിട്ട്.
സർവശക്തനായ കരുണാകരൻ ഭരിക്കുമ്പോൾ പോലും കരുണാകരൻ പോലും അച്യുതമേനോട് ബഹുമാനത്തോടെ പെരുമാറിയിട്ടുള്ളൂ.
തീർച്ചയായിട്ടും.
പിണറായി വിജയൻ പെരുമാറുന്ന പോലെ പെരുമാറിയിട്ടില്ല.
ഇല്ല ഇല്ല.
സിപിഐക്കാരോട് ബഹുമാനത്തോടെ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഒരു ദൗർഭാഗ്യ സന്ദർഭത്തിൽ അഖിലേന്ത്യാ തലത്തിൽ ബംഗാളിലും ത്രിപുരയിലും ഒക്കെ രണ്ടോ മൂന്നോ സീറ്റ് കിട്ടും എന്നൊരു കണക്കുകൂട്ടലിലാണ് ഈ കളഞ്ച മാറ്റി ചവിട്ടിയത്.
സാർ, അപ്പോൾ നമുക്ക് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഈ നമ്മുടെ ടോപ്പിക് അവസാനിപ്പിക്കാം. അതായത് മറ്റൊന്നുമല്ല, ഈ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ഹൈപ്പ് സിപിഐക്ക് ഈ പറയുന്ന രീതിയിൽ മുതലാക്കാൻ കഴിയുമെന്നാണ് താങ്കൾ പറയുന്നത്.
ഞാൻ പറയുന്നത് അങ്ങനെ സിപിഐയുടെ ക്യാൻവാസ് കുറച്ചുകൂടെ അഖിലേന്ത്യാ തലത്തിൽ വിശാലമായൊരു ക്യാൻവാസ് വരയ്ക്കാനും അവിടെ ചില അടയാളപ്പെടുത്തലുകൾ നടത്താനും സിപിഐക്ക് സാധിക്കും, ബോധപൂർവം ശ്രമിച്ചാൽ.
സാധിക്കും.